ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുക്കന്മാർക്കും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് നമ്മുടെ ഫസ്റ്റ് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ജനിച്ച ദിവസമാണ് ഇന്ന്. അത് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുട്ടികളെല്ലാവരും സ്നേഹത്തോടെ വിളിച്ച് ചാച്ചാജി എന്നായിരുന്നു. രാജ്യത്തിൻ്റെ ഭാവി കുട്ടികളിലാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യകാര്യങ്ങൾക്കും അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരുന്നു. കുട്ടികളോട് ഇടപെടാനും കുട്ടികൾക്ക് വേണ്ടി എഴുതാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാലവേലയും കുട്ടികൾക്കെതിരെ ആക്രമണം ഇല്ലാത്തൊരു ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. ചാച്ചാജി ആഗ്രഹിച്ച പോലെ നമുക്കും വളർന്ന് പഠിച്ച് രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.